ഡാ,
എന്നാടാ?
എവിടെയാടാ മൂത്രമൊഴിക്കുന്നത്?
പിന്നീട് വയ്ക്കണ്ടേ?
എടാ, ഇത് മാലിന്യമുക്ത പഞ്ചായത്താണ്.
അതുകൊണ്ട്?
എടാ, പ്രസിഡന്റിന്റെ വാർഡാ ഇത്.
മൂത്രമൊഴിക്കാൻ മുട്ട എന്ത് പ്രസിഡന്റ്, എന്ത് മേയർ?
എടാ, പൊതുസ്ഥലത്ത് മൂത്രമൊഴിച്ചാണ്ടല്ല പ്രസിഡന്റ് നിന്നെ സൂക്കേട് മാറ്റും.
ഒഴിച്ചാല് നീ പോടാ. മൂത്രമൊഴിക്കാൻ മുട്ടയിൽ ഇത് കൊടുത്തിട്ട് ആള് വീട്ടിൽ പോക്കാ.
എടാ, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡാ ഇത്.
അങ്ങനെ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ വാർഡിൽ മൂത്രം ഒഴിച്ചുകൂടാന്നില്ല. ഞാൻ ഇന്നു ഒഴിക്കും.
പ്രസിഡന്റിനോട് പറഞ്ഞാ നിന്റെ കഥ കൈക്കോട്ടാ.
ആ പ്രസിഡന്റ് നീ വിളിക്കാതെ അയാളെ.
പ്രസിഡന്റ് വിളിക്കാനാ?
ആ, അവിടെ.
ഇന്ന് നിന്റെ കന്ത്യ മോനോട്ടാ.
എന്നാ ഇത് തീരുമാനമായിട്ട് പോയാ മതി. ഞാൻ ഇന്നു ഒഴിക്കൂ.
നിനക്ക് കാണിച്ചരാ. പ്രസിഡന്റേ, ഹലോ പ്രസിഡന്റേ.
ഹലോ. എന്നാടാ?
ഏ നെക്കുവാ? ഏ
എന്നാടാ?
അല്ല പ്രസിഡന്റേ, നിങ്ങളുടെ നീ കുന്നിറങ്ങിട്ട് വരുന്നു?
രാവിലെ തന്നെ കപ്പ പുഴുക്കുന്നുണ്ടോന്ന് അറിയില്ലടാ, വയറ്റുന്നൊരു ഗുളു ഗുളു. പിന്നെ ഞാൻ എന്നാ കൊണ്ട് എന്നാ നിന്റെ പ്രശ്നം എന്താ വിളിച്ചുകൊണ്ടിരിക്കുന്നത്?
പ്രസിഡന്റേ, നാണം കെടുത്താനായിട്ട് ഒരുത്തൻ പൊതുസ്ഥലത്ത് മൂത്രമൊഴിച്ച് നോട്ട് കുഴപ്പമായി നിൽക്കുമ്പോ നിങ്ങളെ വിളിക്കുന്ന ഞാൻ നേരാവണം.
എടാ, അതായത് ഇങ്ങ് വന്നേ. ഓ, ഗുളു ഗുളു.
ഉഫ്.
ഡാ പോടാ, ആ പ്രസിഡന്റിന്റെ മാലിന്യം ഒന്ന് മുക്താക്കി കൊടുത്താട്ടെ. ഓ, ബേക്ക് തന്നെ പോട്. ഒരു മൂത്രമൊഴിച്ചേനു അവന്റെ. ഊ.